N D A അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ കേരളത്തിന് നൽകിയ സാമ്പത്തിക സഹായത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ B J P രംഗത്ത്. എൻ ഡി എ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങൾ നൽകിയ അൻപത് കോടിയുടെ സഹായം പിണറായി വിജയൻ മറച്ചുവെക്കുന്നത് സങ്കുചിത രാഷ്ട്രീയമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആരോപിച്ചു.
മധ്യപ്രദേശ് സർക്കാർ ഇരുപത് കോടിയും ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് സർക്കാരുകൾ പത്ത് കോടി വീതവും വയനാടിന് സഹായമായി നൽകിയതിന് പിന്നാലെയാണ് വി മുരളീധരൻ മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്. കേരളത്തിന് B J P N D A സർക്കാരുകൾ നൽകുന്ന വൻ സാമ്പത്തിക സഹായം മലയാള മാധ്യമങ്ങൾക്ക് വാർത്തയാകാത്തത് വിവാദങ്ങൾ വാർത്താമുറികളെ സജീവമാക്കുന്നതിനാലാവുമെന്ന് അദ്ദേഹം Facebook പോസ്റ്റിൽ വിമർശിച്ചു. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് സർക്കാരുകൾ നൽകിയ സഹായം എടുത്തു പറഞ്ഞ വി മുരളീധരൻ കുടുക്ക പൊട്ടിച്ച കണക്കുകൾ പോലും വായിക്കുന്ന പിണറായി വിജയൻ അൻപത് കോടിയുടെ സഹായം മറച്ചുവെക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. എൻ ഡി എ സർക്കാരുകൾ വയനാടിന്റെ പുനരുജ്ജീവനത്തിന് നൽകിയ സഹായമായ അൻപത് കോടി രൂപ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറച്ചുവെക്കുന്നത് സങ്കുചിത രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണെന്ന് മുൻ കേന്ദ്രമന്ത്രി ചോദിച്ചു. വിഷയത്തിൽ മാധ്യമങ്ങളുടെ മൗനം മനസ്സിലാക്കാമെന്നും അദ്ദേഹം പരിഹസിച്ചു. എൻ ഡി എ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ കേരളത്തിന് നൽകിയ സഹായത്തിൽ രാഷ്ട്രീയ പ്രചാരണത്തിന് തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇക്കാര്യത്തിൽ ഇതുവരെ മുഖ്യമന്ത്രി സ്വീകരിച്ച സമീപനത്തെ വിമർശിച്ച് വി മുരളീധരൻ രംഗത്ത് വന്നത് ബി ജെ പിയുടെ നയം വ്യക്തമാക്കുന്നു. സങ്കുചിത രാഷ്ട്രീയത്തെ തുറന്നുകാട്ടി എതിർക്കുക എന്നതാണ് ഇക്കാര്യത്തിൽ ബി ജെ പി സ്വീകരിക്കുന്ന നിലപാട്. Amrita News, New Delhi.